Meenachil Homes ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് ചേർപ്പുങ്കൽ ടൗണിലേക്കാണ്. ചേർപ്പുങ്കൽ ടൗണിന്റെ സെൻട്രൽ എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, വെള്ളം കയറാത്ത മേഖലയിൽ, അങ്ങനെയുള്ളിടത്ത് ഏഴ് സെന്റ് സ്ഥലത്ത്, നമുക്കറിയാം ടൗണിലോട്ട് വരുമ്പോഴത്തേക്കും സ്ഥലത്തിന്റെ വില എന്താന്ന്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ഇത് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാ, ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, ഏഴര സെന്റ് സ്ഥലം, കിണർ വെള്ളമുണ്ട് പറ്റാത്തത്, അതുപോലെ തന്നെ വെള്ളം കയറാത്ത മേഖല, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് നില വീടാണ് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില ഒന്നുകൂടി പറയാം, എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മൾ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ ടൗണിന് സമീപത്താണ് നിൽക്കുന്നത്. ഏഴര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് നല്ലൊരു രണ്ട് നില വീടാണ്. രണ്ട് നില വീട് ചോദിച്ച് ഈയിടെ അടുത്ത കാലത്തായിട്ട് കുറേയധികം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് രണ്ട് നില വീട് ഇപ്പോൾ ഒരെണ്ണം നല്ലൊരു വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏഴര സെൻറ്റ് സ്ഥലത്തിലാണ്, ചേർപ്പുങ്കൽ ടൗണിന് സമീപത്താണ്. ടൗണിൽ നിന്നും ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ദൂരം കഷ്ടിച്ചേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ നൂറ് മീറ്റർ ദൂരം കയറി കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന നല്ലൊരു അടിപൊളി വീട്, നല്ലൊരു ലൊക്കേഷനിലാണ്. എല്ലാം നല്ല ബ്രാ നല്ലൊരു സ്റ്റാൻഡേർഡ് ലിവിങ് ഏരിയ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ലിവിങ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇതാണ് ബാക്ക് സൈഡൊക്കെ. നമുക്ക് കുറച്ച് ചെറിയ പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലൊക്കെ നമുക്ക് കാണാം. ഇതിന് തൊട്ടപ്പുറത്തെ വീട് ഈ ഉടമ തന്നെ പണിത് കൊടുത്തതാണ്. അവർ നൂറ് ശതമാനം ഹാപ്പിയാണ്. കാരണം നല്ല രീതിയിൽ പണിത് കൊടുത്താലാണ് കസ്റ്റമർ ഹാപ്പി ആവുക. അപ്പോൾ അങ്ങനെ നൂറ് ശതമാനം നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് പോകുന്ന നല്ലൊരു വീട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ ഫ്രണ്ട് മുറ്റമാണ് ഈ കാണുന്നത്. നല്ല ഒരു മുറ്റം, ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്ന നല്ല വണ്ടി കയറി തിരിയേണ്ട ഭാഗങ്ങളെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് സിറ്റ് ഔട്ട് കാണാം. നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് സിറ്റ് ഔട്ടിന്. തേക്കൻ തടി കൊണ്ടുള്ള ഡോറുകളാണ്. ഫ്രണ്ട് ഡോറ് നല്ല ഡിസൈനോട് കൂടിയുള്ള ഒരു ആർച്ചിൻ്റെ ഡിസൈനൊക്കെ വരുന്ന രീതിയിലുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡാണ്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കയറാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറിയാണ് നമ്മൾ കാണുന്നത്. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും കൂടെ ഒരുമിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുണ്ട്. നല്ല സ്വീകരണ മുറിക്കും ഡൈനിങ് ഹാൾ, ഡൈനിങ് ടേബിളൊക്കെ ഇടാനൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്യാം. വരുന്നതിൽ കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത് നല്ലൊരു വലിപ്പമുള്ളൊരു ഹോളാണ്. അതുകൊണ്ട് തന്നെ രണ്ടും കൂടി പാർട്ടീഷൻ ചെയ്യാതെ ഒരു ഒറ്റ ഇതായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ്, അതിന് സമീപത്ത് തന്നെയായിട്ട് കിച്ചണ്. കിച്ചണെല്ലാം നല്ല കബോർഡ് വർക്കുകളാണ്. മറൈൻ മൾട്ടിവുഡ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലുകൾ തന്നെയാണ് ഈ കബോർഡ് വർക്കുകൾക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഫെറോസ്ലാബിലാണ്. ഫെറോസ്ലാബിൽ തീർത്തിരിക്കുന്ന കബോർഡുകളിൽ ഡോറുകളാണ് മറൈൻ മൾട്ടിവുഡായിട്ട് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ എപ്പോഴും ഫെറോസ്ലാബ് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയപ്പെടാറുണ്ട്. കാരണം നല്ല രീതിയിൽ തന്നെ നമുക്കെന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ ഒക്കെ പറ്റുന്ന കിച്ചണാകുമ്പോൾ എപ്പോഴും വെള്ളമൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കംപ്ലൈൻറ്റ് വരത്തില്ല ഫെറോസ്ലാബാണെങ്കിൽ. അങ്ങനെ ഫെറോസ്ലാബിൽ തീർത്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ഇതാണ് കിച്ചൺ. നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിപ്പം കൂടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എപ്പോഴും എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാവുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെയും കബോർഡ് വർക്കുകൾ നമുക്ക് കയറുമ്പോഴേ കാണാം. നല്ല കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു വീടിന് ഒരു ബെഡ്റൂമിൻ്റെ കബോർഡുകൾ നമുക്ക് തുറന്ന് കാണാം. അങ്ങനെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റ്, അതുപോലെ വാഷ് ബേസിന് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാട്ടർ ഹീറ്ററും കൂടി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം എന്ന് മാത്രമേ പറയാനുള്ളൂ. കടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം എന്ന് തന്നെ നമുക്ക് പറയാം. ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനായിട്ട് ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ്.
അങ്ങനെ നമുക്ക് super market, bakery, cold storage, അതുപോലെ തന്നെ വെജിറ്റബിൾസ് എന്ന് വേണ്ടുന്ന എല്ലാത്തരം സാധനങ്ങളും. ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് വീട്ടിലൊരു മോട്ടറൊക്കെ കംപ്ലൈൻറ്റ് വന്നില്ല റിപ്പയർ ചെയ്യാനുള്ള കടകൾ വരെയും ഇവിടെ നൂറ് മീറ്റർ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നൂറ് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കിട്ടിക്കൊണ്ട് കിട്ടുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനാണ് എന്നുള്ളതാണ്. പാലാ കോട്ടയം റൂട്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോട്ടയത്ത് നിന്ന് തൊടുപുഴ അല്ലെങ്കിൽ ഈരാറ്റുപേട്ട, വാഗമണ്ണ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാഞ്ഞിരപ്പള്ളി ഇങ്ങനെയൊക്കെ ബോർഡ് വെച്ച് പോകുന്ന ബസ്സുകൾ മുഴുവൻ പോകുന്നത് പാലാ കോട്ടയം റൂട്ടിലൂടെയാണ്. പാലായിൽ വന്നിട്ടാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പം പാലാ ടൗണിലേക്ക് എത്തുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ചേർപ്പുങ്കൽ നിന്ന്. അപ്പോൾ അങ്ങനെ അത്രയും ദൂരത്തിൽ ഹൈ ആ ഹൈവേയിൽ നിന്നും ഒരു നൂറോ നൂറ്റമ്പതോ മീറ്റർ ദൂരം, ചേർപ്പുങ്കൽ ടൗണിൽ നിന്നും നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരം, ഈ നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ അടിപൊളി വീടിൻ്റെ ലൊക്കേഷനിലൂടെയാണ് നമ്മളിപ്പോൾ കയറുന്നത്. വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. അവിടെയൊക്കെ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് ഇൻവേർട്ടറിൻ്റെ യൂണിറ്റൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി മുകളിലേക്ക് നമുക്ക് കയറാം. മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് കയറാം. ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഒരു ഒരു കിലോമീറ്റർ ദൂരം കണ്ടേക്കും. അത്രയും ദൂരമേ ഉള്ളൂ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അപ്പോൾ അതുപോലെ തന്നെ ഒരിക്കലും വെള്ളം കയറില്ല എന്ന് നൂറ് ശതമാനം എന്താ പറയുക ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും നല്ല ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മാത്രവുമല്ല കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട്. രണ്ട് വീടുകൾക്ക് കൂടി ഒറ്റ കിണറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അവനവൻ്റെ ആവശ്യത്തിനുള്ള മോട്ടർ അവനവന് വയ്ക്കാം. വെള്ളം കിണർ കോമൺ ആണെങ്കിലും ഒരിക്കലും നമുക്ക് എന്താ പറയുക മോട്ടർ രണ്ടായിട്ട് തന്നെയാണ് വയ്ക്കുക, അല്ലാതെ ഒറ്റ മോട്ടറും കൂടിയല്ല. അപ്പോൾ നമുക്കെന്നും നിങ്ങൾ മോട്ടർ ഓണാക്കിയോ അല്ലെ ഞങ്ങൾ ഓണാക്കട്ടെ എന്നൊന്നും ചോദിക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ കിച്ചണിൽ നിന്ന് നമുക്ക് മോട്ടർ ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെള്ളം വരും. ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മെഡിസിറ്റി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ അടുത്തത് എടുത്ത് പറയേണ്ടത് മുത്തോലി ബ്രില്യൻ്റാണ്. ബ്രില്യൻ്റ് കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പഠിച്ചിറങ്ങിപ്പോയ ബ്രില്യൻ്റ് കോളേജ്. ബ്രില്യൻ്റ് കോളേജുമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് കിലോമീറ്റർ കഷ്ടിച്ച് ദൂരം കാണുകയുള്ളൂ, അതിൽ കൂടുതൽ ദൂരമില്ല. രണ്ട് കിലോമീറ്റർ കാണത്തില്ല, അതിൽ താഴെ കാണുള്ളൂ. അപ്പോൾ ബ്രില്യൻറ്റിലേക്കൊക്കെ പോകുവാനായിട്ട് കുട്ടികളൊക്കെ പ്രായപൂർത്തിയൊക്കെ ആയി കഴിയുമ്പോൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് വരെയൊക്കെ പഠിത്തം കഴിയുമ്പോൾ ബ്രില്യൻറ്റിലേക്കൊക്കെ ഒന്ന് പഠിക്കാനൊക്കെ ആയിട്ട് വിടണമെങ്കിൽ നിങ്ങൾ ദൂരദേശത്ത് നിന്ന് ഇവിടെ വണ്ടിക്കൊന്നും കൊണ്ടുവന്ന് വിടേണ്ട കാര്യമില്ല. ജസ്റ്റ് വേണമെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ ബസ്സിന് കയറി വേണമെങ്കിലും പോകാവുന്ന ദൂരമേ ഉള്ളൂ ബ്രില്യൻ്റ് കോളേജുമായിട്ട്. അങ്ങനെ ബ്രില്യൻ്റ് കോളേജ് തൊട്ടടുത്തുണ്ട്. മാത്രമല്ല ചേർപ്പങ്കലാണ്. ചേർപ്പുങ്കൽ നമുക്കറിയാം, അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. ഉണ്ണിമിശിഹ പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഒരു കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ക്നാനായ പള്ളിയുണ്ട്. ക്നാനായ പള്ളിയിലേക്ക് ഒരു പത്തോ ഇരുന്നൂറ്റമ്പതോ മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ടൗണിൻ്റെയും പള്ളിയുടെയും അല്ലെങ്കിൽ അമ്പലത്തിൻ്റെയും കടകളുടെയും ബസ് സ്റ്റോപ്പിൻ്റെയും സ്കൂളുകൾ, കോളേജുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളുടെയും മൊത്തം നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീഡിയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഉടനടി വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ മറക്കണ്ട, nine seven triple four eight double seven five three. അപ്പോൾ വിളിക്കാൻ മറക്കരുത്. Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി നമുക്ക് നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.